തരിക.
ഒരു 5000 കിട്ടണം കേട്ടാ.
അയ്യോ, ഒപ്പിട്ടില്ലേ അപ്പച്ചാ?
ഒപ്പിടാണ്ട് കൊടുക്കണ അപ്പച്ചാ. വേഗം ഒപ്പിട്ട് കൊടുത്താ.
ഇല്ലെങ്കിൽ അവിടെ
ഒന്ന് വേണ്ട, വേണ്ട, വേണ്ട. പുറത്ത് വെച്ചോ, പുറത്ത് വെച്ചോ, തെറ്റും.
ശരിക്കും ഒപ്പിട്ടെ.
ഇട്ടാ.
അതിന്റെ അപ്പുറത്ത്.
ഇട്ടാടാ അവിടെ.
ഒരെണ്ണോടി, ഒരെണ്ണോടി.
ഇട്ടാ അപ്പച്ചാ.
പറ്റുകയാണെങ്കിൽ ആ കൈ
അമർത്തി ഇട്ട് കൊടുത്തോ, എന്നാലേ കൂടുതൽ അടിക്കുള്ളൂ.
അടിച്ചാ മതിയായിരുന്നു. ഒരു ബെൻസിന്റെ ടയർ കഴുകാൻ കൊതിയായിട്ട് വയ്യ.
ഉറപ്പായിട്ട് അടിക്കുന്നു. അപ്പൊ എന്നെ വന്നോ, അടിച്ചിട്ട് നമുക്കേ ടയർ കഴുകൽ നിർത്താം, വേറെ ആൾക്കാർ വെക്കാം. ഇപ്പൊ കഴുകിക്കോ. അമ്മച്ചിയെ, മീൻ കൂട്ടാനായില്ല, കഴുകപ്പച്ചാ.
The next day.
ഡ്രോയിങ്ങിന് പോയില്ലേ ഇതുവരെ?
നിങ്ങളുടെ മോൻ സഞ്ജു എത്തിയിട്ടില്ല. 10 മിനിറ്റ് കഴിഞ്ഞ് അവിടെ നിൽക്കണു. 2 മിനിറ്റ് കൂടെ ഞാനിവിടെ വന്ന് നിൽക്കണോ? ഇല്ലെങ്കിൽ ഞാൻ ഡ്രോയിങ് ക്ലാസ്സിൽ ഇന്ന് പോവില്ല.
വല്യമ്മച്ചീരെ കാശ് വന്നെന്ന് തോന്നീ. ഇതിലൊരു മെസ്സേജ് കാണാണ്ട് ഇതെന്തുട്ടായി നോക്കിയേ. വല്യമ്മച്ചീരെ വാർദ്ധക്യ പെൻഷൻ വന്നാന്ന് തോന്നുന്നുണ്ട്. ഇത് ഇംഗ്ലീഷായ കാരണേ അപ്പൊ അവന് വലിയ പിടിയില്ല. ഒന്ന് നോക്കിയേ.
അപ്പൊ അവന്റെ അക്കൗണ്ടിക്ക് പൈസ വന്നതല്ല, അക്കൗണ്ടിലുള്ള പൈസ പോയ മെസ്സേജ് വന്നേക്കണ.
എന്റെ മലയാറ്റൂര് മുത്തപ്പ.
എന്തേലും മണ്ടത്തരം ചെയ്തിട്ടുണ്ടോന്ന് ആലോചിച്ച് നോക്ക്.
Flashback.
എടാ, പൈസ നീ ഇന്നലെ തരാന്ന് പറഞ്ഞ. പൂജ പിള്ളേർക്ക് മുടക്കാ. എന്റെ ചെക്കന് ട്രിപ്പ് പോണ്ട, അവനെ വാക്ക് കൊടുത്ത ട്രിപ്പ് കൊണ്ടുപോവാന്ന്.
എടാ, നീ അത്യാവശ്യമാന്ന് പറഞ്ഞപ്പോ അമ്മ ജീരകച്ചപ്പിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന പൈസ ഞാൻ നിനക്ക് എടുത്തത്. നാളെ ജീരകവെള്ളം തിളപ്പിക്കാൻ നിൽക്കണേക്കാട്ടും ആ പൈസ അവിടെ എത്തിയില്ലെങ്കിൽ അത് എന്നിട്ട് തിളപ്പിക്കും. പ്ലീസ്.
നോണ പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് വാപ്പന്റെ കയ്യിൽ കുറെ പൈസ ഉണ്ടല്ലോ.
ചെല്ലടാ.
വേട്ടനല്ലേ, അറിയാതെ.
പതുക്കെ പറ, ഇനി അയാള് വരണ്ടേ.
നീ നേരത്തെ എന്നിട്ട് പറഞ്ഞ അതല്ലടാ, നോണ പറഞ്ഞിട്ടെന്തോ.
പൈസ എടുത്തിട്ടാ. ആ നോണ പറഞ്ഞിട്ട് പൈസ എടുത്തിട്ടാണ് ഞാൻ പറഞ്ഞ.
എന്നാ നീ എന്റെ കൂടെ വീട്ടിക്ക് വരാൻ എന്നിട്ട് നീ ഒരു നോണ പറയും. പൈസ കിട്ടണ.
എനിക്കറിയില്ലേ.
പറയടാ നീ പോയിട്ട്.
എന്നാ നീ പറയടാ ഒരു നോണ.
അയ്യോ, എനിക്ക് പറ്റില്ല. പണ്ട് എന്റെ മോന്തയിൽ കള്ള ലക്ഷണമുള്ളതാ. കുടുംബത്തിൽ നിന്ന് ആകെ കൂടി എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ലക്ഷണം മാത്രമാ പാരമ്പര്യമായിട്ട്.
അപ്പൊ പൈസ നോക്കണ്ട.
എന്നാ നീ ഒരു നോണ പറ, ഞങ്ങള് പറയാ.
ചോദിക്കാറില്ല.
ഡേവേട്ടൻ വന്നു കയറിയ മാലക്ഷ്മി തട്ടിക്കളയില്ലേട്ടാ.
അല്ലാണ്ട് പിന്നെ ആ വളവിലുള്ള പ്രാഞ്ചേട്ടല്ലേ, അങ്ങോട്ട് കഴിഞ്ഞ കൊല്ലം ചെക്ക് ബുക്ക് പൂജയ്ക്ക് വെച്ചപ്പോഴാണ് അങ്ങോട്ട് പൂജ പമ്പർ അടിച്ചത്.
അപ്പച്ച എന്തുട്ടി ആലോചിച്ച് നിക്കണ? എടുത്ത് കൊടുക്കപ്പച്ചാ. അടിച്ചു കഴിഞ്ഞാലേ കാറ് കഴുകാൻ നമുക്ക് ആളെ നിർത്താം.
ആ, അപ്പാപ്പ ഒരു മണ്ടത്തരം ചെയ്തിട്ടുണ്ട്.
വെറുതെ അല്ല. അപ്പൊ അവനൊരു കാര്യം മനസ്സിലായോ? ഈ സഞ്ജു അപ്പൊ അവനെ പറ്റിക്കണതേ സഞ്ജുവിന് ബുദ്ധിണ്ടായിട്ടല്ല, അപ്പൊ അവൻ മണ്ടനായുണ്ടാ. ചെക്ക് ബുക്ക് ആരെങ്കിലും പൂജയ്ക്ക് വെക്കോ? അത് ഒപ്പിട്ട് വെച്ചേക്കാം മണ്ടൻ.